ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊണ്ടോട്ടി താലൂക്ക് തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര കൊണ്ടോട്ടി തഹസിൽദാറും ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറുമായ കെ ബാലരാജൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സമാഗതമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം കൊണ്ടോട്ടി താലൂക്ക് തെരഞ്ഞെടുപ്പ് വിഭാഗം സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് വിളംബര ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ലോകമൊട്ടുനോക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തിന്റെ നടപടിക്രമങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനുമായി തെരഞ്ഞെടുപ്പ് അവബോധ പ്രചരണ പദ്ധതിയായ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിന് വീണ്ടും തീയതി കുറിക്കപ്പെട്ടിരിക്കുന്നു.
സ്വതന്ത്രവും കുറ്റമറ്റതുമായ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും ജനങ്ങളിൽ ജനാധിപത്യബോധം വളർത്തുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങളെ പങ്കാളികളാക്കുന്നതിനുമുള്ള കൊണ്ടോട്ടി താലൂക്ക് തല സ്വീപ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ഘോഷയാത്രയിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ എസ് സത്യൻ, ഭൂരേഖ വിഭാഗം തഹസിൽദാർ പി ചന്ദ്രൻ, ട്രാഫിക് SI K Unnikrishnan, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.